നേരത്തെ പറഞ്ഞല്ലോ, കോമ്പിനേഷൻ കിട്ടാൻ വലിയ ആഗ്രഹമാണ്, അത്രയും ടൈമിങ് കാര്യങ്ങളുള്ളത്. അതിൽ ഒരു സമയത്ത് ഇതിലൂടെയൊക്കെ പോലെ തന്നെ ഈ ജഗതി ചേട്ടൻ എന്ന് പറയുന്നത് നമ്മൾ കോമഡിയുടെ ഏറ്റവും എക്സ്ട്രീം ടൈമിങ്ങും ഓർക്കാപ്പുറത്ത് കയ്യിൽ നിന്ന് പലതും ഇടുമെന്നും ഓൺ ഷോട്ട് ഇമ്പ്രവൈസ് ചെയ്യുമെന്നൊക്കെ പറയുന്ന സമയത്ത് ജഗതി ചേട്ടൻ്റെ ഒപ്പം ഒരുപാട് പടങ്ങളിൽ ഒപ്പത്തിനൊപ്പം എന്ന് പറഞ്ഞാൽ ഒപ്പത്തിനൊപ്പം പിടിച്ചു നിന്നിട്ടുള്ള വേഷങ്ങൾ. ഇപ്പം ഇവര് മറ്റേ വൈഷ്ണവ ജനത്തോ എന്നൊക്കെ പറഞ്ഞിട്ട് ആലിബാബ ആരുടെ കള്ളന്മാരഞ്ഞൊരു പടത്തിൽ ഇവര് ഹിന്ദി പാട്ട് പാടി പറ്റിക്കാനുണ്ട്.
ആ. ഉവ്വ്.
നമ്മൾ നോക്കി ഒപ്പത്തിനൊപ്പമാ. ഇനി CID Unnikrishnan എടുത്താൽ അതിൽ അവലോസുണ്ട എനിക്ക് തരും, ആന്തൂറി ഞാൻ നിനക്ക് തരും, അടുക്കളയും ആരാമവും തമ്മിലൊരു കാര്യമാണ്, ഒരു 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 അടുക്കളക്കാരിയും തോട്ടക്കാരനും ഉണ്ട്.
ഉം.
ഒപ്പത്തിനൊപ്പം എന്ന് പറഞ്ഞാൽ ഒരേ ലെവലിൽ അത്രയും ഇതായിട്ട് പിടിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
പിന്നെ ഒരു സിനിമയിലുണ്ട്, അത് ഞാനുള്ള സിനിമയിൽ തന്നെയാണെന്ന് തോന്നുന്നു. അമ്പിളിയങ്ങളിനോട് ഇതാലോചിക്കണം, അമ്പിളിയങ്ങൾ മിനിച്ചേച്ചിയെ കാണുന്നത് ഈ പ്രായത്തിലാണ്.
ആ
അപ്പോൾ ജോഡിയായിട്ട് അഭിനയിക്കുന്നത്, ജോഡിയായിട്ട് അഭിനയിച്ചപ്പം ഇല്ല ഇല്ല മക്കളെ ജോഡിയായിട്ട് അഭിനയിക്കുമ്പോൾ അങ്കിളേന്ന് വിളിച്ചാൽ അന്നത്തെ മേക്കമ്മമാരൊക്കെ നമ്മളെ ഉദ്ദേശിക്കും, നായികയായിട്ട് അഭിനയിക്കുമ്പോൾ ഇങ്ങനെയൊന്നും വിളിക്കാൻ പാടില്ല, മോശമാണ്, അങ്ങനെ മാറ്റിയിട്ടുള്ള ആൾക്കാരാണ് ഞങ്ങളൊക്കെ. ജഗദീഷ് ചേട്ടനായിരിക്കും കൽപ്പനയ്ക്ക് ഇത് പറഞ്ഞു കൊടുത്തതല്ലേ എന്ന് പലരും ചോദിക്കും എൻ്റെ അടുത്ത്. സത്യം പറഞ്ഞാൽ വൈഷ്ണവ ജനത്തോ അമ്മയെ വിളിച്ചു ചോദിച്ചിട്ട് അമ്മ പറഞ്ഞതാണ് ആ ക്യാരക്ടറിന്.
ഓ.
അമ്പിളിയങ്ങളും അമ്മയോട് ചോദിക്കും.
ആ.